നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Communist ആചാര്യൻ കെ ദാമോദരനെക്കുറിച്ച് പുതിയ പുസ്തകം പുറത്തിറങ്ങി. കെ ദാമോദരന്റെ ജീവചരിത്രം കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്ന 'കുട്ടികളുടെ ദാമോദരൻ' എന്ന പുസ്തകമാണ് നാൽപ്പത്തിയൊൻപതാം ചരമവാർഷിക ദിനത്തിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ പ്രകാശിതമായത്. കവി ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രകാശനം ചെയ്തു.
മരിച്ച് നാൽപ്പത്തൊമ്പത് വർഷം കഴിഞ്ഞപ്പോഴാണ് കെ ദാമോദരൻ പറഞ്ഞ പല കാര്യങ്ങളും സമൂഹത്തിൽ കൂടുതൽ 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 പ്രസക്തമായി വരുന്നത്. ഇന്ത്യ കണ്ട രാഷ്ട്രീയ സാംസ്കാരിക നായകരിൽ ഒരു മഹാപ്രതിഭയും പ്രതിഭാസവുമായിരുന്നു കെ ദാമോദരൻ. കേരളത്തിൽ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് അംഗമായി തീർന്ന ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരനായ മലയാളിയാണ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപപ്പെടുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് കാശി വിദ്യാപീഠത്തിൽ പഠിക്കുന്ന കാലത്ത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമെടുത്ത ആളാണ്. മലയാളികളുടെ ചരിത്രത്തിൽ അംഗത്വമെടുത്ത ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരനാണ് കെ ദാമോദരൻ. അങ്ങനെ തുടങ്ങണം, ആദ്യത്തെ മലയാളിയായ കമ്മ്യൂണിസ്റ്റുകാരൻ. എന്ന് മാത്രമല്ല, ദാമോദരന്റെ പ്രതിഭ വ്യാപരിക്കാത്ത മേഖലകളില്ല. ദാമോദരൻ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് തിരൂരിൽ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഇന്റർമീഡിയറ്റിന് സാമൂതിരി കോളേജിൽ പഠിക്കാൻ പോയ കാലത്ത് അവിടെ നിന്ന് ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയ ആളാണ്. പ്രായപൂർത്തിയാവാത്തത് കൊണ്ട് അന്ന് വളണ്ടിയർമാർ അദ്ദേഹത്തെ മടക്കി അയച്ചു. പക്ഷെ അദ്ദേഹം നിരാശനായില്ല. നിയമലംഘന സമരങ്ങളിൽ നിരന്തരം പങ്കെടുത്തു. ഇന്റർമീഡിയറ്റ് വിദ്യാർത്ഥി ആയിരിക്കെ തന്നെ ജയിലിലായി. രണ്ടര വർഷം കോയമ്പത്തൂർ ജയിലിൽ കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ടു വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ. തിരിച്ചു വന്ന് അദ്ദേഹത്തിന്റെ പഠനം തുടരാൻ സാധിച്ചില്ല. പിന്നെയാണ് കാശി വിദ്യാപീഠത്തിലേക്ക് പോകുന്നത്.
കെ ദാമോദരന്റെ സഹോദര പത്നി വി സി കമലം പുസ്തകം ഏറ്റുവാങ്ങി. സാജി സോമനാഥ് അധ്യക്ഷത വഹിച്ചു. കെ ദാമോദരന്റെ മകനും ഭാഷാശാസ്ത്രജ്ഞനുമായ ഡോക്ടർ കെ പി മോഹനൻ മുഖ്യാതിഥിയായിരുന്നു.
I will improvise. I say something from my personal perspective as a, a combination of K. Damodaran, the writer, the thinker, the theorist, uh, the philosopher, and educator, and also an activist, a political activist. And I, I would like to believe that I am also a thinker, educator, an activist, but not a political activist, an educational activist. And I would like to believe that I am who I am because of the way my father influenced me. So I kind of talk about him as I saw it, my personal perspective, but it may turn out to be talking about me rather than my father. I'm not sure what it is going to be.
So bear with me. Um, എൻ്റെ ഓർമ്മ വളരെ കുട്ടിക്കാലത്തല്ല, ഹ- ഹൈസ്കൂളിന് ശേഷമുള്ള എൻ്റെ ഓർമ്മ അച്ഛനെ പറ്റിയിട്ട് that he was surrounded by books. പുസ്തകപ്പുഴു എന്ന് വിളിച്ചാൽ വിളിക്കാൻ പറ്റും. ആ, ഞാൻ പല പുസ്തകങ്ങളും അച്ഛൻ്റെ ലൈബ്രറിയിലുള്ള വീട്ടിൽ, അച്ഛൻ്റെ വീട്ടിലെ ലൈബ്രറിയിലുള്ള പല പുസ്തകങ്ങളും ഞാൻ വായിച്ചിട്ടുണ്ട്. വളരെ കെയർഫുള്ളായിട്ട് ഞാൻ അതിൽ പൊളിറ്റിക്സ് ഞാൻ കംപ്ലീറ്റ് അവോയ്ഡ്, ഫിലോസഫി.
ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല പ്രൊഫസർ ഡോക്ടർ ഷംസാദ് ഹുസൈൻ പുസ്തകം പരിചയപ്പെടുത്തി. ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് എ ശിവദാസൻ, ഗായകൻ ഫിറോസ് ബാബു, advocate P Hamsakutty, additional government pleader advocate T P Jabbar, P P Lakshmanan, advocate Rajesh Puthukkad തുടങ്ങിയവർ സംസാരിച്ചു. സി മോഹനൻ സ്വാഗതവും കെ സുബീഷ്ണ നന്ദിയും പറഞ്ഞു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് രാജേഷ് പുതുക്കാട് രചിച്ച പുസ്തകം പ്രസിദ്ധീകരിച്ചത് തിരൂർ സാംസ്കാരിക സഹകരണ സംഘമാണ്. ആദ്യ മലയാളി കമ്മ്യൂണിസ്റ്റും ഒൻപത് വർഷത്തിലധികം ജയിലിൽ കിടന്ന സ്വാതന്ത്ര്യ സമര സേനാനിയും പാർലമെന്റ് അംഗവും സൈദ്ധാന്തികനും പാട്ടബാക്കിയുടെ കർത്താവുമായ കെ ദാമോദരൻ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച നാലുപേരിൽ ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപത്തിയാറിന് തിരൂരിലെ കീഴടത്ത് തറവാട്ടിലാണ് ജനിച്ചത്. മുപ്പതിലധികം പുസ്തകങ്ങൾ രചിച്ച കെ ദാമോദരൻ പൊന്നാനി ബീഡി തൊഴിലാളി സമരം, കോഴിക്കോട്ടെ തൊഴിലാളി സമരങ്ങൾ, മലബാറിലെ കർഷക സമരങ്ങൾ, ആലപ്പുഴയിലെ കയർ തൊഴിലാളി സമരം, തിരുവിതാംകൂറിലെ ഉത്തരവാദ പ്രക്ഷോഭം എന്നിവയ്ക്ക് നേതൃത്വം നൽകി. ആദ്യത്തെ ഗ്രന്ഥശാലാ സംഘം സെക്രട്ടറിയായി സി പി ഐയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജൂലൈ മൂന്നിന് ഡൽഹിയിൽ വെച്ചാണ് മരണപ്പെട്ടത്. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.